പ്രിയപ്പെട്ടവരെ, കേന്ദ്ര സർക്കാരിൻ്റെ എട്ടാമത്തെ ബജറ്റിനെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമൻ്റെ എട്ടാമത്തെ ബജറ്റ് കോർപ്പറേറ്റ് കാവി അജണ്ടയുടെ രാഷ്ട്രീയ നയരേഖയാണെന്ന് പറയേണ്ടി വരും. പാവപ്പെട്ടവരെയും ബി ജെ പി ഇതര സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളെയും പൂർണ്ണമായി അവഗണിക്കുന്നതും അമേരിക്കൻ ബഹുരാഷ്ട്ര കുത്തകൾക്ക് സമ്പദ്ഘടനയെ അടിയറ വെക്കുന്നതുമായ നയവും നിർദ്ദേശങ്ങളുമാണ് ഈ ബജറ്റിലുള്ളത്. വിദേശ മൂലധന ശക്തികൾക്ക് അണുശക്തി, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലകൾ തീരെഴുതുന്ന നിർദ്ദേശങ്ങൾ വളരെ അപകടകരമായ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കോർപ്പറേറ്റുകളുടെയും സമ്പന്നരുടെയും മേൽ നികുതി ചുമത്താനോ നിലവിലുള്ള നികുതി കൂട്ടാനോ മടിച്ചു നിൽക്കുന്നതാണ് ബജറ്റിൽ നമ്മൾ കാണുന്നത്. എന്നാൽ പാവപ്പെട്ടവർക്കുള്ള എല്ലാ സഹായങ്ങളും സൗജന്യങ്ങളും വെട്ടിക്കുറക്കുകയാണ് ഈ ബജറ്റ് ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക വളർച്ചയുടെ അടിസ്ഥാന യുക്തിയെ, പാവപ്പെട്ടവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്ന യുക്തിയെ, സാമ്പത്തിക വളർച്ചയുടെ അടിസ്ഥാന യുക്തി എന്ന് പറയുന്നത് പാവപ്പെട്ടവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നതാണ്. അത് വേണമെങ്കിൽ ക്ഷേമോന്മുഖമായ വികസനം വേണം, വികസന സമീപനം വേണം. അങ്ങനെ ക്ഷേമോന്മുഖമായ വീക്ഷണങ്ങളെയാകെ നിഷേധിക്കുന്ന നിർദ്ദേശങ്ങളും പദ്ധതികളുമാണ് ഈ ബജറ്റിൽ ഒന്നടങ്കം ഉള്ളടങ്ങിയിരിക്കുന്നത്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പട്ടിണിയും വർദ്ധിപ്പിക്കുന്ന കോർപ്പറേറ്റ് അജണ്ട, നിയോ ലിബറൽ അജണ്ടയാണ് ശ്രീമതി നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റിൻ്റെ അന്തർധാരയായിട്ട് പ്രവർത്തിക്കുന്നത്. പൊതുചെലവുകൾ വെട്ടിച്ചുരുക്കിയും സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും തീവ്രമാക്കുന്നതുമായ ഈ ബജറ്റ് കടുത്ത സമ്പന്നാനുകൂല നിർദ്ദേശങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതാണ്. രാജ്യത്തിൻ്റെ സമ്പദ്ഘടന നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ലാത്ത കോർപ്പറേറ്റ് മൂലധന താൽപ്പര്യങ്ങൾക്കുള്ള നയരേഖ മാത്രമായി ഈ ബജറ്റ് പരിമിതപ്പെട്ടു പോയിരിക്കുന്നു. അതാണ് പ്രശ്നം. വിപണി മാന്ദ്യം പരിഹരിക്കാനും ജനങ്ങളുടെ വരുമാനമുയർത്താനുമുള്ള പദ്ധതികളൊന്നുമേ ഈ ബജറ്റിൽ ഇല്ല എന്ന് മാത്രമല്ല, സംസ്ഥാനങ്ങൾക്ക് മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്നതുമാണ് ഈ ബജറ്റ്.
നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒട്ടുമിക്ക പദ്ധതികളും നടപ്പാക്കാൻ പണം ചിലവിടേണ്ടി വരുന്നത് സംസ്ഥാനങ്ങളാണ്. സംസ്ഥാനങ്ങൾക്ക് അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന ബജറ്റിൻ്റെ ഒരു വിചിത്ര സ്വഭാവം, ഒരു വൈപരീത്യം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾക്ക് വൻതോതിൽ നഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ നികുതികൾ വെട്ടിക്കുറച്ചിരിക്കുന്നു എന്നതാണ്. അംഗനവാടി, ആശ, ഉച്ചഭക്ഷണ പദ്ധതികൾ, ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ ഒന്നിനും വേതനമുയർത്താൻ നിർമ്മല സീതാരാമൻ സന്നദ്ധമായിട്ടില്ല. ബജറ്റിൻ്റെ അടിസ്ഥാന സ്വഭാവം ബഹുരാഷ്ട്ര കുത്തുകൾക്ക് നമ്മുടെ ധനകാര്യ മേഖലയിലും കാർഷിക വ്യാവസായിക മേഖലയിലും യഥേഷ്ടം കടന്നു വരാൻ അവസരമുണ്ടാക്കുന്നു എന്നതാണ്. ഇൻഷുറൻസ് മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപ പരിധി, എഫ് ഡി ഐ പരിധി എഴുപത്തിനാല് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനമാക്കി ഉയർത്തിയിരിക്കുക. ആണവോർജ നിയമം ഭേദഗതി ചെയ്ത് സ്വകാര്യ പങ്കാളിത്തത്തോടെ ചെറുകിട ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കും എന്നാണ് ബജറ്റ് നിർദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിനകം തദ്ദേശീയമായി വികസിപ്പിച്ച റിയാക്ടറുകൾ സജ്ജീകരിക്കാൻ ഇരുപതിനായിരം കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഇത് അമേരിക്കൻ ആണവ കുത്തകൾക്ക് നമ്മുടെ അണുശക്തി മേഖലയിൽ ആധിപത്യമുറപ്പിക്കാനും അവരുടെ റിയാക്ടർ സാങ്കേതികവിദ്യ അതിന് വിപണിയുണ്ടാക്കാനുമുള്ള അങ്ങേയറ്റം രാജ്യദ്രോഹപരമായ നമ്മുടെ ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ നീക്കമാണ് എന്ന് കാണണം. ആണവോർജ സാങ്കേതിക രംഗത്ത് വലിയ പ്രതിസന്ധിയാണ് ജനറൽ ഇലക്ട്രിക്കൽസ് പോലുള്ള അമേരിക്കൻ ബഹുരാഷ്ട്ര കുത്തകൾ കഴിഞ്ഞ കുറേ ദശകങ്ങളായി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ ത്രീ മൈൽ ഐലൻഡ് ആണവ ദുരന്തത്തിന് ശേഷം ആ രാജ്യം പുതുതായി ആണവ നിലയങ്ങൾ സ്ഥാപിക്കാൻ മുതിരുന്നില്ല. നിയമപരമായി തന്നെ ഒരു എനർജി സ്രോതസ് എന്ന നിലക്ക് ആണവ നിലയങ്ങൾ അമേരിക്കയിൽ ഇപ്പോൾ സ്ഥാപിക്കുന്നില്ല എന്ന് മാത്രമല്ല, ചെർണോബിൽ ഉൾപ്പെടെയുള്ള ആണവ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒട്ടുമിക്ക ലോകരാജ്യങ്ങളും ആണവോർജത്തെ സ്വീകരിക്കാൻ മടിച്ചു നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യം ആണവ റിയാക്ടറുകൾ ആ രംഗത്ത് വൻ മൂലധനം മുടക്ക് നടത്തിയിരിക്കുന്ന അമേരിക്കൻ ബഹുരാഷ്ട്ര കുത്തകളെ, ജനറൽ ഇലക്ട്രിക്സിൽ ഉൾപ്പെടെ ഉള്ള അമേരിക്കൻ ബഹുരാഷ്ട്ര കുത്തകളെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ജനറൽ ഇലക്ട്രിക്കൽസ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ ആണവ റിയാക്ടർ കുത്തകൾക്ക് വേണ്ടിയാണ് ഈ ബജറ്റിലെ ഇത്തരം നിർദ്ദേശങ്ങൾ എന്ന് വേണം നമ്മൾ കരുതാൻ. ആണവ ദുരന്തമുണ്ടായാൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വിദേശ കോർപ്പറേറ്റുകളെ സഹായിക്കും വിധം ആണവ ബാധ്യതാ നിയമത്തിൽ ഭേദഗതിയുണ്ടാകുമെന്നാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്.
അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് കീഴടങ്ങുന്ന നിലപാടിൻ്റെ ഭാഗമാണ് ബജറ്റിലെ ഇത്തരം നിർദ്ദേശങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിൻ്റെ രണ്ടാം വരവിന് ശേഷം തൻ്റെ അമേരിക്കൻ സന്ദർശനത്തിന് ഒരുങ്ങിയിരിക്കുക, പുറപ്പെടാനിരിക്കുക. ആ സന്ദർഭത്തിലാണ് അമേരിക്കൻ അനുകൂല, ബഹുരാഷ്ട്ര കുത്തക അനുകൂലമായിട്ടുള്ള ബജറ്റിലെ ഇത്തരം പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുന്നത് എന്നത് യാദൃശികമല്ല. അമേരിക്കൻ വിധേയത്വത്തിൻ്റെ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്. ഇന്ത്യയെ അപദേശീയവൽക്കരിച്ച്, ഡീനാഷണലൈസ് ചെയ്ത് അമേരിക്കൻ താൽപ്പര്യങ്ങളുടെ തന്ത്രപരമായ പങ്കാളിയാക്കുന്ന ഹിന്ദുത്വ അജണ്ടയുടെ, കാവി അജണ്ടയുടെ ഭാഗമാണ് അണുശക്തി രംഗത്തും ഇൻഷുറൻസ് രംഗത്തുമൊക്കെ വിദേശ മൂലധനത്തിന് വാതിൽ തുറന്നിട്ട് കൊടുക്കുന്ന ഈ ബജറ്റിലെ പ്രഖ്യാപനം, ഈ ഇത്തരം നീക്കങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഡീനാഷണലൈസേഷൻ്റെ, അതായത് അപദേശീയവൽക്കരണത്തിൻ്റെ ഭാഗമാണ് അപനിക്ഷേപവൽക്കരണം, ഡി ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ്. നിർമ്മലാ സീതാരാമൻ തൻ്റെ ബജറ്റിൽ പൊതു ആസ്തികൾ വിറ്റ് അഞ്ച് വർഷത്തിൽ പത്ത് ലക്ഷം കോടി രൂപ സമാഹരിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ തീവ്രഗതിയാക്കും, അതുവഴി പത്ത് ലക്ഷം കോടി സമാഹരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മൂന്ന് വർഷത്തെ പദ്ധതികൾ പി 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 മാതൃകയിൽ നടപ്പിലാക്കാനാണ് ബജറ്റ് പറയുന്നത്. നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനങ്ങളുള്ള ഇന്ത്യ പോലെയുള്ളൊരു വലിയ രാജ്യത്തെ കേവലം ഒരു ശതമാനത്തിൽ താഴെ വരുന്ന ആദായ നികുതി ദായകർക്ക് ഇളവ് നൽകി എന്നതാണ് ബജറ്റിൻ്റെ ജനകീയതയായി ബി ജെ പിയും കോർപ്പറേറ്റ് മാധ്യമങ്ങളും കൊണ്ടാടുന്നത്. പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഒഴിവാക്കി കൊടുത്തത് മധ്യവർഗത്തിൻ്റെ കൈകളിൽ കൂടുതൽ പണമെത്തിക്കാനാവാം. ഈ ഇളവ് വഴി ഉയർന്ന മധ്യവർഗങ്ങൾക്ക് മാത്രമാണ് ഗുണം ലഭിക്കുക. ഇതാണ് യാഥാർത്ഥ്യം. പുതിയ നികുതി സമ്പ്രദായ പ്രകാരം നികുതി നൽകുന്നവർക്കാണ് ഈ പുതിയ സ്ലാബിൻ്റെ ആനുകൂല്യം ലഭിക്കുക. പലരും ചൂണ്ടിക്കാട്ടുന്നത് പഴയ സ്ലാബ് നിർത്തലാക്കാനുള്ള സർക്കാർ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ആദായ നികുതി ഇളവ് പ്രഖ്യാപനം വന്നതെന്നാണ്. നിലവിൽ ഏഴ് ലക്ഷം വരെയുള്ളവർക്കായിരുന്നു നികുതി ഇളവ് കിട്ടിയിരുന്നത്. ശമ്പളക്കാരായ നികുതിദായകർക്ക് എഴുപത്തി അയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉൾപ്പെടെ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം വരെ ഉള്ളവർക്ക് ആണ് ഈ ആദായ നികുതി ഇളവ് ലഭിക്കുന്നത്. ധനമന്ത്രി തൻ്റെ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞത് പുതിയ സ്ലാബ് വഴി സർക്കാരിന് ഒരു ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടാകുമെന്നാണ്. ധനമന്ത്രിയുടെ അവകാശവാദം ഇടത്തരക്കാരൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയാൽ അവർ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ വഴി ആദായ നികുതിയേക്കാൾ കൂടുതൽ നികുതി വരുമാനം സർക്കാരിന് ഉണ്ടാകും എന്നാണ്. സർക്കാരിന് കൂടുതൽ വരുമാനമുണ്ടാക്കാൻ കഴിയും എന്നതാണ്.
ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കണമെങ്കിൽ ഇൻകം ടാക്സ് ബില്ല് സഭയുടെ പരിഗണനയ്ക്ക് വരുന്നവരെ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. അതായത് നികുതി കണക്കാക്കലും റിട്ടേണുകൾ സമർപ്പിക്കലും ഉൾപ്പെടെ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് തയ്യാറാക്കിയ ബില്ലിലൂടെ മാത്രമേ ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനങ്ങളുടെ വാസ്തവമെന്ത് എന്ന് അറിയാനാകൂ. ഇടത്തരക്കാരെ മോഹിപ്പിച്ചും ആദായ നികുതി ഇളവിൻ്റെ മാഹാത്മ്യം പറഞ്ഞും നടക്കുന്ന പ്രചാരണങ്ങളിൽ വീണുപോകുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഓർക്കേണ്ടതുണ്ട്. നിലവിലെ ആദായ നികുതി നിയമത്തിലെ വകുപ്പുകൾ അനുസരിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭവന വായ്പ, വിദ്യാഭ്യാസ വായ്പ തുടങ്ങിയ പലിശ ഇളവുകൾ ഏതെല്ലാമാണ് ഈ പുതിയ ബില്ല് വരുമ്പോൾ ഇല്ലാതാവാൻ പോകുന്നത്? ആ ബില്ല് വന്നാലേ ആ കാര്യം നമുക്ക് വ്യക്തമാവൂ. എന്തായാലും ഡൽഹി സംസ്ഥാന തെരഞ്ഞെടുപ്പിന് ശേഷമേ പുതിയ ബില്ല് വരികയുള്ളൂ എന്നതാണ് പൊതുവെ കണക്കാക്കുന്നത്. ഈ ആദായ നികുതി ഇളവ് പ്രഖ്യാപനത്തിൻ്റെ പിറകിൽ ഡൽഹിയിലെ ഭൂരിപക്ഷം വരുന്ന ഇടത്തരക്കാരെ സ്വാധീനിക്കാനുള്ള രാഷ്ട്രീയതന്ത്രം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന കാര്യം ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഡൽഹി തെരഞ്ഞെടുപ്പിലൊരു പശ്ചാത്തലം ഇതിനുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കോർപ്പറേറ്റ് പിണ നയങ്ങളെയും ആണവ നയങ്ങളിൽ ഉൾപ്പെടെ അമേരിക്കക്ക് കീഴടങ്ങുന്ന നീക്കങ്ങളെയും മറച്ചുവെക്കാനുള്ള കൗശലം മാത്രമാണ് ആദായ നികുതി ഇളവ് പ്രഖ്യാപനങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ ആകെ മറന്ന് ദരിദ്രവിരുദ്ധ ബജറ്റ് അവതരിപ്പിക്കുകയാണ് നിർമ്മലാ സീതാരാമൻ ചെയ്തിരിക്കുന്നത്. തന്ത്രപ്രധാനമായ മേഖലകളെ സ്വകാര്യവൽക്കരിക്കുന്നതിനാണ് ഈ ബജറ്റ് ഊന്നിയിരിക്കുന്നത്. ചങ്ങാത്ത മുതലാളിത്തത്തെ ശാക്തീകരിക്കുന്ന ക്രോണിക് ക്യാപിറ്റലിസത്തെ ശക്തിപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളാണ് ബജറ്റിലുടനീളം. കുത്തകകളെയും അതിസമ്പന്നരെയും സഹായിക്കുന്ന ബജറ്റ് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഒരു ശ്രദ്ധയും കാണിച്ചിട്ടില്ല. നോക്കുക, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കാർഷിക തകർച്ച, കടുത്ത ദാരിദ്ര്യവൽക്കരണം തുടങ്ങിയ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ബജറ്റിൽ ഒരു നിർദ്ദേശവുമില്ല. നവലിബറൽ നയങ്ങളുടെ താല്പര്യങ്ങളിൽ ഊന്നുന്ന ബജറ്റ് ധനക്കമ്മി കമ്മി കുറക്കുന്നതിനാവശ്യമായ നടപടികളാണ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ തൊഴിലും വരുമാനവുമില്ലാതെ ജനങ്ങളുടെ ക്രയശേഷി വർദ്ധിപ്പിച്ച് സമ്പദ്ഘടനയെ ചലനമാക്കാനുള്ള യാതൊരു പദ്ധതികളും ഇല്ല. രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ, ഇന്ത്യയുടെ തൊഴിലില്ലായ്മ നിരക്ക് ഒമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനം എങ്ങനെയായി? രൂക്ഷമായ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അനുദിനം വർദ്ധിച്ചു വരുന്ന അസമത്വം, സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അകലം കൂടി വരുന്നു, ദാരിദ്ര്യവും, അതൊന്നും പരിഹരിക്കാൻ ഒരു നിർദ്ദേശവും ഒരു ശ്രമവും ഈ ബജറ്റിലില്ല. സമ്പാദ്യ നിരക്കിലെ ഇടിവ്, പൊതു സ്വകാര്യ നിക്ഷേപത്തിലെ കുറവ്, ഇതെല്ലാം കാണിക്കുന്നത് സമ്പദ് മേഖല നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധിയെയാണ്. ഇതൊന്നും പരിഹരിക്കാൻ ബജറ്റിൽ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. വിശാലമായ ദേശീയ വീക്ഷണങ്ങളെല്ലാം സങ്കുചിത രാഷ്ട്രീയത്തിന് കീഴ്പ്പെട്ടു പോകുന്നതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ബജറ്റ്. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കാണിച്ചിരിക്കുന്ന കടുത്ത അവഗണന പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ആകെ അവഗണിച്ചിരിക്കുകയാണ് ഈ ബജറ്റ്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പൂർണ്ണമായി അവഗണിച്ച ബജറ്റിൽ കേരളമെന്ന വാക്കുപോലുമില്ല. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജോ, നമ്മുടെ ധനമന്ത്രി സമർപ്പിച്ച പ്രത്യേക സാമ്പത്തിക പാക്കേജോ, എയിംസോ, വിഴിഞ്ഞത്തിനുള്ള സഹായമോ ഒന്നും ബജറ്റിലില്ല. വയനാടിന് സഹായമോ വന്യജീവി പ്രശ്നം പരിഹരിക്കാനുള്ള സഹായ പദ്ധതിയോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ബജറ്റ് കേരളത്തോട് കടുത്ത അനീതിയാണ് കാട്ടിയിട്ടുള്ളത്. അതൊരു വിശദീകരണം ആവശ്യമില്ലാത്ത വിധം ക്രൂരമായ അവഗണന. എത്രയോ കാലമായി കേരളം ഉന്നയിക്കുന്ന ശബരിപാത ഉൾപ്പെടെയുള്ള റെയിൽവേ പദ്ധതികൾക്കൊന്നിനു പോലും അനുമതിയില്ല. റബ്ബറിൻ്റെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, നാളികേരം, നെല്ല് തുടങ്ങിയ കാർഷിക വിളകൾക്കൊന്നും താങ്ങുവില നൽകുന്നതിനെക്കുറിച്ച് ബജറ്റ് മൗനം പാലിക്കുകയാണ്. കാർഷിക മേഖലയ്ക്ക് കടാശ്വാസമോ മറ്റ് ഇളവുകളോ ഒന്നും ബജറ്റിലില്ല. നൂറ് ജില്ലകളിൽ ധനമന്ത്രി പി എം ധൻ ധന്യ കൃഷി യോജന, പി എം ധൻ ധന്യ കൃഷി യോജന പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ചെലവുകളെല്ലാം സംസ്ഥാനങ്ങളാണ് വഹിക്കേണ്ടത്. പദ്ധതി പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, അതിന് പണം നീക്കി വെച്ചിട്ടില്ല. പി എം കിസാൻ സമ്മാൻ പദ്ധതിയിൽ നിന്നുള്ള സഹായം വർദ്ധിപ്പിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ അഞ്ച് വർഷം കൊണ്ട് കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാമെന്ന് പറഞ്ഞവർ പ്രഖ്യാപനങ്ങൾക്കപ്പുറം ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് വസ്തുത. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉൽപാദന ചെലവും അതിൻ്റെ അൻപത് ശതമാനം ഇതും ചേർത്ത് മിനിമം സപ്പോർട്ട് പ്രൈസ് നിശ്ചയിക്കണമെന്ന സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശയെക്കുറിച്ച് നിർമ്മലാ സീതാരാമൻ്റെ എട്ടാം ബജറ്റിൽ ഒന്നും പറയുന്നില്ല. കുറ്റകരമായ മൗനമാണ് എം എസ് പിയുടെ മിനിമം സപ്പോർട്ട് പ്രൈസിൻ്റെ കാര്യത്തിൽ ബജറ്റ് പുലർത്തുന്നത്. രാസവള ഭക്ഷ്യ സബ്സിഡികളും വിള ഇൻഷുറൻസ് വീതവും കുറച്ച് വളം സബ്സിഡിയിൽ മൂവായിരത്തി നാനൂറ് കോടിയും വിള ഇൻഷുറൻസ് വീതത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് കോടിയുമാണ് വെട്ടിക്കുറച്ചത്. എല്ലാ ക്ഷേമ പദ്ധതികളെയും അതിനുള്ള വിഹിതം കുറച്ചുകൊണ്ട് ബജറ്റ് അവഗണിച്ചിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള വിഹിതവും കൂട്ടിയില്ല. തൊഴിലാളികളെയും യുവാക്കളെയും സ്ത്രീകളെയും കുട്ടികളെയും കാണാത്ത പാർശ്വവൽകൃത വിഭാഗങ്ങളെ പൂർണ്ണമായി അവഗണിക്കുന്ന ബജറ്റാണിത്. കൊട്ടിഘോഷിക്കപ്പെടുന്ന ജി ഡി പി വളർച്ച പാവപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. ഒരു ഭാഗത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുമ്പോൾ മറുഭാഗത്ത് ജനങ്ങളുടെ ക്രയശേഷി നിരന്തരം ഇടിയുകയാണ്. ക്ഷേമ പെൻഷൻ വിഹിതവും അർഹതപ്പെട്ടവരുടെ എണ്ണവും വർദ്ധിപ്പിക്കണമെന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ ആവശ്യം ധനമന്ത്രി പരിഗണിച്ചേയില്ല.
അറുപതിനും എഴുപത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഇരുന്നൂറ് രൂപയാണ് കേന്ദ്രവിഹിതം. എൺപതിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ്. ബാക്കി ആയിരത്തി അറുന്നൂറ് kerala സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വർഷങ്ങളായുള്ള ക്ഷേമ പെൻഷൻ വിഹിതം, പ്രതിമാസ വിഹിതം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. പാവപ്പെട്ടവരുടെ ജീവിത സൗകര്യം മെച്ചപ്പെടുത്താനുള്ള, അതിനായി അവരുടെ കൈകളിൽ പണം എത്തിക്കാനുള്ള, ജനങ്ങളുടെ ക്രയശേഷി വർദ്ധിപ്പിക്കാനുള്ള യാതൊരു പദ്ധതിയുമില്ല. ഉൽപാദനവും തൊഴിലും വർദ്ധിപ്പിക്കാതെ, ജനങ്ങളുടെ ക്രയശേഷി വർദ്ധിപ്പിക്കാതെ സ്ഥിരതയാർന്ന സാമ്പത്തിക വളർച്ച ഒരു രാജ്യത്തിനും കൈവരിക്കാനാവില്ല. ഈ കാര്യമാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. kerala പോലെ സംസ്ഥാനങ്ങളോട് കാണിച്ച കടുത്ത അവഗണന. പാവപ്പെട്ടവർക്ക് ബജറ്റിൽ ഒരാനുകൂല്യവുമില്ല. എല്ലാ സബ്സിഡികളും സഹായങ്ങളും സൗകര്യങ്ങളും വെട്ടിക്കുറച്ച് കോർപ്പറേറ്റുകൾക്ക്, സമ്പന്നർക്കനുകൂലമായ പദ്ധതികളും സൗജന്യങ്ങളുമാണ് ഈ ബജറ്റിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. തൽക്കാലം ഈ ബജറ്റിനെ കുറിച്ചുള്ള സംസാരം ഇവിടെ നിർത്താം.